അപ്പോൾ നമ്മളെ റോൾ കേപ്പിൽ ഇതാ നമ്മളെ ചട്ടിയിലേക്ക് ഇടാൻ പോവാണേ. നമ്മളെ റോൾ കേപ്പിൻ്റെ ഫുൾ വീഡിയോ ഇതാ. അപ്പോൾ ഈ റോൾ കേപ്പ് മരുന്ന് പണിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ പടക്കങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഈ റോൾ ക്യാപ്പ് കംപ്ലീറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വേർതിരിക്കാണ്ട്. ഇതേപോലെ എല്ലാതും ഇങ്ങനെ വേർതിരിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ എല്ലാതും ക്ലിയറായിട്ട് ചെയ്യാണ്ട്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം പൊട്ടിച്ച് റെഡിയാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഈ രണ്ട് ബോക്സിലത്തെ പടക്കങ്ങളൊക്കെ ഊരി വെച്ചുകൊണ്ടിരിക്കട്ടാ. റോൾ കേപ്പ് ഇങ്ങനെ ഊരിക്കൊണ്ടിരിക്കട്ടെ ഈ കാണുന്നത്. നമ്മൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഇത് ചെയ്യുന്നത്. കാരണം നേരത്തെ ഷോർട്ട് വീഡിയോ ആയ കാരണം ഫുള്ള് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽസ് എങ്ങനെയാണ് ഇത് കത്തിയതും കത്തിച്ചതൊക്കെയുള്ള എല്ലാ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാ വർക്കും നമ്മളിതിൽ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പടക്കത്തിനേക്കാൾ കൂടുതൽ വേസ്റ്റായിട്ടുള്ളത് റോൾ ക്യാപ്പിൻ്റെ ബോക്സാണ് ഇതിട്ടാ. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ഈ ചിരട്ടക്കണൽ ആവശ്യമാണ്. മരുന്ന് കത്തി പിടിക്കാനേ ചിരട്ടക്കണൽ ആവശ്യമുണ്ട്. നല്ല നല്ല രീതിയിൽ പടപടാ പൊട്ടാൻ വേണ്ടിയിട്ട് ഈ ചിരട്ടക്കണലിട്ടിട്ടാണ് നമ്മളത് പൊട്ടിക്കണത്. ആ കടലാസെല്ലാം ശരിക്കും പോലെ കത്തില്ല. അപ്പോൾ നമ്മൾ ഈ കണൽ ഇനി ചട്ടിയിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഈ കണലാണ് നമ്മളെ വളരെ രസകരമായി നമ്മളെ റോൾ കേപ്പ് കത്താൻ സഹായിക്കുന്നത്. ശരിയാക്കി തരാം. അപ്പോൾ നമ്മളെ റോൾ കേപ്പിൽ ഇതാ നമ്മളെ ചട്ടിയിലേക്ക് ഇടാൻ പോവാണേ. അപ്പൊ റെഡി, നമ്മളെ മരുന്ന് പണി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി.
അടിപൊളി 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 അടിപൊളി. അപ്പൊ ഇത്ര രസകരമായ രീതിയിൽ കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നൊരു മരുന്ന് പണിയാട്ടത്. അപ്പോൾ ഇത് കണ്ട സുഹൃത്തുക്കളെ, ഫുള്ള് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ പറഞ്ഞാലേ നമ്മളെ റോൾ ക്യാപ്പ് കംപ്ലീറ്റ് കത്തിപ്പിടിച്ചാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലൊന്നുമില്ല. അപ്പോൾ ഇത് കുട്ടികൾക്കും മേർക്ക് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഒരു അപകടരഹിത രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളിതിന് നെറ്റ് ഇട്ട് കൊടുത്തുള്ളത് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സൂപ്പർ സംഭവം തന്നെ. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.